പരിശുദ്ധ ദേവമാതാവിന്റെ കൈപിടിച്ചാൽ ജീവിതത്തിൽ ഉണ്ടാവുന്ന വേദനകളെയും സഹനങ്ങളെയും മറികടക്കാനാകുമെന്ന് ബിഷപ്പ് മാർ വർഗീസ് ചക്കാലക്കൽ. മാനന്തവാടി അമലോദ്ഭവ മാതാ ദേവാലയത്തിലെ നൂറ്റി എഴുപത്തിയേഴാമത് തിരുനാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയായിരുന്നു അദ്ദേഹം. പതിനൊന്ന് ദിവസത്തെ തിരുനാളിന് ഇന്ന് കൊടിയിറങ്ങും. സമാപന ദിനത്തിൽ ബിഷപ്പ് മാർ വർഗീസ് ചക്കാലയ്ക്കൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിച്ച് വചന സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം നൂറു വർഷം മുമ്പ് നോർവേയിൽ നിന്നും കൊണ്ടുവന്ന വിശുദ്ധ ഔസേപ്പിന്റെ തിരുസ്വരൂപം നവീകരിച്ച് ദേവാലയമുറ്റത്ത് സ്ഥാപിച്ച കപ്പേളയിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് നൊവേന, അമ്മയുടെ അത്ഭുത തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, നേർച്ചഭക്ഷണം എന്നിവ നടന്നു.
നമുക്ക് യുദ്ധം ചെയ്യാനുള്ളത് വാളല്ല, മറിച്ച് വാളിനെ പോയേക്കാളും ശക്തമുള്ള ആയുധം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആയുധം ഈ ജപമാല തന്നെയാണ്.
ഇടവക വികാരി ഫാദർ വില്യം രാജ്, അസിസ്റ്റന്റ് വികാരി സിനോജ്, പള്ളിക്കുന്ന് ലൂർദ്മാതാ ഇടവക വികാരി ഫാദർ അലോഷ്യസ് കുളങ്ങര, പിലാക്കാവ് സെന്റ് ജോസഫ് ഇടവക വികാരി അനീഷ് പി എം, തോൽപ്പെട്ടി സെന്റ് ആന്റണി ഇടവക വികാരി ഫാദർ ഫ്രെഡി ജോസഫ് തുടങ്ങിയവർ തിരുക്കർമ്മങ്ങൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ വില്യം രാജിന്റെ നേതൃത്വത്തിൽ കൊടിയിറക്കുന്നതോടെ പതിനൊന്ന് നാൾ നീണ്ട തിരുനാളിന് ഇന്ന് സമാപനമാകും. വയനാട് വിഷൻ, മാനന്തവാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.